പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്നാ പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ നല്ല പുഴുക്കലരിയാണ്, അഥവാ മട്ടേരി. അപ്പോൾ അത് വെച്ച് നമുക്കൊരു ഇതിനെ വറുത്ത് നമുക്കൊരു ഉണ്ട ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റാണ്. പണ്ട് നമുക്ക് നമ്മുടെ അമ്മമാരൊക്കെ ചെയ്തു തരുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇതെന്തായാലും ഞാൻ രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് ഞാൻ കഴുകിയിട്ട് കഴുകി വാരി കൊണ്ടുവരട്ടെ, എന്നിട്ട് നമുക്ക് വറുക്കാം കേട്ടോ. അപ്പോഴേ ഞാൻ നല്ലോണം രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ചീഞ്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളം ഒഴിവാക്കി ഇങ്ങനെ അതിലേക്കിട്ട് വറുത്തെടുക്കാം കേട്ടോ. നമ്മുടെ ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്. ആ വെള്ളമുള്ള കാരണമാണ് സൗണ്ട് കേൾക്കുന്നത്. പണ്ടൊന്നും ഇപ്പം അമ്മമാരെ, എൻ്റെ ചെറുപ്പത്തിലൊന്നും എൻ്റെ അമ്മയൊന്നും ഇങ്ങനെ അരി ഇത് കഴുകൊന്നുമില്ലായിരുന്നു കേട്ടോ. അന്നൊന്നും നമ്മൾ വീട്ടിൽ നെല്ല് കുത്തി അരിയൊക്കെ ആവും മിക്ക വീടുകളിലും. അപ്പോൾ ഇങ്ങനെ കഴുകുമൊന്നുമില്ല. പക്ഷെ ഇന്ന് നമുക്കിത് കഴുകാതെ ഉപയോഗിക്കാൻ പറ്റില്ല. അതിനകത്ത് കളറൊക്കെ ചേർത്തിയതും ഒക്കെ ആയതുകൊണ്ട് നമുക്ക് നല്ലോണം കഴുകണം. അന്നൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് മില്ലിൽ പൊടിച്ചുകൊണ്ട് വന്ന് കുത്തി കുത്തിയ നെല്ല് കുത്തിയ അരികളായിരിക്കും മിക്കവാറും വീടുകളിലിങ്ങനെ വറുത്ത് മക്കൾക്ക് ഉണ്ടാക്കി തരിക. അതൊരു വേറൊരു ടേസ്റ്റാണ് അല്ലേ. നമ്മുടെ അരി പതുക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്, മൊരിഞ്ഞ് തുടങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്കൊരു കാര്യമുണ്ട്. എൻ്റെ മോൻ വന്നിട്ട് ചോദിക്കുകയാണ്, ഇത് എപ്പോൾ വറുത്ത് പൊടിച്ച് തിന്നാനാണെന്ന്. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളുടെയൊക്കെ ഒരു ഇത് ഞാനപ്പോൾ ഇങ്ങനെ ആലോചിച്ചാ, റെഡിമെയ്ഡ് കിട്ടുക, അവർക്ക് വിശക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് കൊടുക്കുക, റെഡിമെയ്ഡ് തിന്നുക, പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കേണ്ട ഒരു കാലഘട്ടമാണത് ഇപ്പോൾ. ഇപ്പോഴത്തെ അമ്മമാർക്കും ടൈമില്ല, കുട്ടികൾക്കും അത് ക്ഷമിക്കാനുള്ള ടൈം തീരെ ഇല്ല. അപ്പോൾ ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ നമ്മുടെ മക്കൾക്ക് പണ്ട് നമുക്ക് നമ്മുടെ അമ്മമാരുണ്ടാക്കി തന്ന പലഹാരങ്ങളാണ്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുക. ജോലിയുള്ള അമ്മമാർക്കൊന്നും നേരമില്ല, അവർ പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലാതെയുള്ള അമ്മമാരായാലും ഇനി ജോലി ഒഴിവുള്ള ലീവുള്ള ദിവസങ്ങളിലാണേലും നമ്മുടെ മക്കൾക്ക് ഇതിൻ്റെയൊക്കെ രുചി, നമ്മൾ പണ്ട് അനുഭവിച്ചറിഞ്ഞ ഇതിൻ്റെയൊക്കെ രുചി നമ്മൾ മക്കൾക്ക് നമ്മൾ പങ്കിട്ട് കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഇടയ്ക്ക് നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. റെഡിമെയ്ഡ് പലഹാരങ്ങൾ മാത്രം വാങ്ങാതെ ഇതുപോലെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മുടെ അരി നല്ലോണം വറുത്ത് നല്ലോണം ആവട്ടെ. അതുവരെ നിങ്ങളെ വെറുപ്പിക്കുന്നില്ല ഞാൻ. അത് കഴിഞ്ഞിട്ട് അടുത്തത് കാട്ടാവേ. അപ്പോഴേ നമ്മുടെ അരിയെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി തേങ്ങ ചിരണ്ടി എടുക്കുക, ശർക്കര ചിരണ്ടി എടുക്കുക. അതും കൂടെ കഴിഞ്ഞിട്ട് വരാവേ.
നമ്മുടെ അരി വറുത്തത് ഞാൻ നല്ലോണം മിക്സിയിലിട്ട് പൊടിച്ചിട്ടുണ്ട്. ഈ പൊടിച്ചതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അഞ്ചാറ് ഏലക്കായും ഇച്ചിരി ചെറിയ ജീരകവും കൂടി ഇട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് നമ്മുടെ ശർക്കര ചിരണ്ടി വെച്ചേക്കുന്നതാണ്. പിന്നെ ഉരുക്കിയെടുക്കുന്നവർക്ക് ഉരുക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് മധുരത്തിന് ആവശ്യം ശർക്കര എടുത്ത് ആവശ്യത്തിന് നമുക്ക് തേങ്ങ ചിരണ്ടിയത്. തേങ്ങയൊന്നും ഇപ്പം അധികം ആരും ഇടൂലല്ലേ, ഭയങ്കര വിലയാണ് തേങ്ങയ്ക്കൊക്കെ അല്ലേ. എന്നാലും നമ്മുടെ ആവശ്യങ്ങൾ നടക്കണ്ടേ, നല്ല ടേസ്റ്റും വേണ്ടേ. അപ്പോൾ തേങ്ങയും ശർക്കരയും കൂടെ നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് നമ്മുടെ പൊടികൾ ചേർത്ത് കൊടുത്തിട്ട് എടുക്കാം. അപ്പോഴേ നല്ലോണം ഇങ്ങനെ ഞെരടി എടുക്കണം കേട്ടോ. തേങ്ങയും ശർക്കരയും കൂടെ എന്നാന്ന് വെച്ചാൽ അതിലുള്ള നീര് വെള്ളം ഇങ്ങനെ പോരട്ടെ, എന്നാലേ നമുക്ക് പൊടി നമുക്കിതിനകത്തേക്ക് ഇട്ടിട്ട് ഉണ്ടയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം നല്ലോണം ഇങ്ങനെ ഞെരടി എടുക്കാം. ചിരണ്ടി എടുത്തതാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ ഇല്ലെങ്കിൽ നമുക്ക് ഉരുക്കിയെടുക്കാം കേട്ടോ ശർക്കര. അപ്പോൾ എനിക്ക് തോന്നി എനിക്കായും ഇങ്ങനെ ചെയ്യാമെന്ന്. അതിനിപ്പോൾ ഉരുക്കി അതിൻ്റെ ചൂടൊക്കെ ആറിയിട്ട് വേണ്ടേ. അപ്പോൾ തേങ്ങയൊക്കെ അധികം വേണ്ടവർക്കൊക്കെ തേങ്ങ ചേർക്കട്ടെ, നല്ല ടേസ്റ്റ് കേട്ടോ തേങ്ങ അധികം ഇട്ടാൽ. ഞാനത് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പൊടീനെ കുറേശ്ശെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മൊത്തത്തിൽ ആദ്യം ഇടരുതേ, കുറേശ്ശെ ഇട്ട് കൊടുക്കുക. മൊത്തത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഉരുട്ടാൻ പാകത്തിനായി കിട്ടിയില്ലെങ്കിലോ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഉണ്ട എടു ആക്കിയെടുക്കാൻ പാകത്തിന് ആക്കിയെടുക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നമ്മളതിനകത്ത് ഏലക്കായും ചെറിയ ജീരകമൊക്കെ കൂടി ഇട്ട കാരണേ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിതുപോലെ അവലുണ്ടാക്കിയിട്ടുണ്ട്. ഞാനത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അവലുണ്ടാക്കിയിട്ട്. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ അവലും. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്കേ നമ്മുടെ നിലക്കടലയോ അല്ലെങ്കിൽ നട്ട്സ് വേറെ എന്തെങ്കിലും അണ്ടിപ്പരിപ്പോ ബദാമൊക്കെ പൊടിച്ചിട്ടാൽ നല്ലതാട്ടോ. അതൊക്കെ തിന്നാത്ത മക്കളൊക്കെ ആണെങ്കിലേ തിന്നാനൊക്കെ നല്ല ഐഡിയ. അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം, നല്ല ടേസ്റ്റാണ്. അതിടയ്ക്ക് കടിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പോൾ അതൊന്നുമില്ല, അതുകൊണ്ട് മക്കൾ വരുമ്പോഴത്തേനും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു ഇതിൽ ഞാൻ ഉണ്ടാക്കുന്നതാണ്. ഉള്ളവർക്ക് അത് ചെയ്യാമെന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും അങ്ങനെ ഉണ്ടാക്കിയാൽ കേട്ടോ. ഇടയ്ക്ക് കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കേ. അപ്പോൾ നല്ലോണം അത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ ഈ ഒരു പരുവത്തിന് കേട്ടോ. ഇനിയിപ്പോൾ അതിലൊരു ശകലം പൊടിയും കൂടെ ബാക്കിയുണ്ടായിരുന്നു. അതിന് നമുക്കൊരു പരിപാടിയുണ്ടേ. ഇതിങ്ങനെ ഉണ്ടയാക്കി നല്ല ഷേപ്പിലാക്കി എടുത്തേച്ച് നമുക്കിതിനകത്ത് ഇങ്ങനെ ഒന്ന് ഉരുട്ടി കൊടുക്കാം. ഇങ്ങനെ എല്ലാം നമുക്ക് ഉരുട്ടിയെടുത്ത് തരാം കേട്ടോ. നമ്മുടെ നാല് മണിക്കടി പലഹാരം റെഡിയായി. അപ്പോൾ ഇത് ബാക്കിയുള്ള പൊടിയിലൊക്കെ മുക്കി നല്ല വലിയ ഷേപ്പൊന്നുമില്ല, വലിയ ഷേപ്പിലൊന്നും നോക്കിയില്ല. കാരണം എനിക്കും വിശക്കാൻ തുടങ്ങി, എനിക്ക് കൺട്രോൾ പോയി തുടങ്ങി. നല്ല സ്മെല്ലും, എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ ഇതൊക്കെ. അപ്പം ഞാൻ ദേ നല്ല കട്ടൻ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മുടെ അരിയുണ്ടേ. അപ്പോൾ അവലോസുണ്ടയ്ക്ക് അത്ര എത്തൂല്ലെങ്കിലും അവലോസുണ്ടയൊന്നും ഇന്ന് ഉണ്ടാക്കാനൊന്നും വയ്യ, കാരണം അത് ഒരുപാട് പണിയുണ്ട്. അപ്പോൾ അതിന് പകരം നമുക്ക് ഇത് കൂട്ടാ എന്നേ ഉള്ളൂ. അതിന് പകരം എന്തായാലും ഈ ഉണ്ട ആവില്ല. എന്നാലും നമുക്ക് റേഷനിൽ കിട്ടുന്നത് നമുക്കിങ്ങനെ ചിലവാകാതെ മക്കളൊന്നും കഴിക്കാതെയൊക്കെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്ക്, ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. നല്ല സാധനമാണ്, നല്ല ഹെൽത്തിയാണ്. എന്നാലും നമുക്ക് വേറൊന്നും ചേർക്കാത്തതാണ്, പുറത്തൊന്നും മേടിക്കുന്നൊന്നുമല്ലല്ലോ. അപ്പോൾ ഇതുപോലെയൊക്കെ അമ്മമാർ ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് വൈകുന്നേരം കട്ടൻ ചായയുടെ ഒപ്പം നല്ല കഴിക്കുക. മക്കൾ വരുമ്പോഴത്തേനും റെഡിയാക്കി വെക്കുക. ഇതൊക്കെ കഴിച്ച് പഠിപ്പിക്കണം മക്കളെ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.